അങ്ങനെ ജിൽഷാക്ക് തീരെ സുഖമില്ലാണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിക്ക്. യെസ്. എന്ത് പറ്റി ജിൽഷാക്ക?
സൗണ്ടില്ല, സൗണ്ടില്ല, തലവേദന, പനി.
എന്ത്?
സൗണ്ടില്ല, തലവേദന, പനി ഒക്കെ ഉണ്ട്. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്.
എല്ലാരും ദുആ ചെയ്തോണ്ട്. പപ്പനെ കാണിക്കാന് ലസമോള് വന്നിക്ക്. ലസമോൾ അല്ല, ഈ പനി തന്നത് ലസമോളാണ് എല്ലാവർക്കും. ഓക്കാണ് ഫസ്റ്റ് വന്നത്. സമ്മതിക്കുന്നില്ല ഇവിടെ വീഡിയോ എടുക്കാന്. ഇനിയിപ്പോ സൂചി വെക്കണം, ഇഞ്ചക്ഷൻ, വേറെ എന്തുകൊണ്ട് മരുന്ന് കിട്ടാനാ, മരുന്ന് കിട്ടാണ്ടില്ലേ വേദനക്ക്. നല്ല തലവേദന. കൊച്ചി പോയി വന്നപ്പോഴത്തേക്ക് തലവേദന, പനി എല്ലാതും കൊണ്ടാ വന്നത്. ഇനി സൂചി വെക്കാൻ പോവാ ജിൽഷാക്ക. ഇഞ്ചക്ഷൻ. അല്ലാ, നോക്ക ജിൽഷാക്ക, നിങ്ങളെ മോളെ എവിടെ അല്ലേ? നോക്ക നോക്ക. ഇനി എല്ലാരും ചോദിക്കും എന്താ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതെന്ന്. ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കാരണം ഉണ്ട് കേട്ടോ. ഇവളെ അമ്മാക്ക് നോക്കാനാവൂല. ഇവളെ അത്രയും പെടച്ച് കളിക്കും, ആർക്കും നോക്കാനാവൂല ഇവളെ. അല്ലാ, അതാ, അതാ, അതാ.
ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ആവി പിടിക്കുന്നത്. ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ ആദ്യമായിട്ടാണ് ഇൻഷാക്ക് ആവി പിടിക്കുന്നത് പറയുക. പക്ഷെ പറയാനാവും എങ്ങനെ? പപ്പക്ക് എന്താ പറ്റിയേ? ഏ, പപ്പക്ക് എന്താ പറ്റിയേ? പറഞ്ഞു കൊടുത്താ, പറഞ്ഞു കൊടുത്താ.
ഇമ്മ എന്നോട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു.
ആ, ഉമ്മ ഇൽഷാക്കാനെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞെ.
പക്ഷേ ഹംസ
അപ്പൊ ജിൽഷാക്ക് അവിടെ പോയതാണെങ്കിൽ എന്തായാലും ഓക്കെ ആവൂല.
ഇവിടെ അതല്ല,
മരുന്ന് കുടിച്ചാൽ മാത്രല്ല ഓക്കെ ആകുക. അപ്പൊ ജിൽഷാക്ക് ഈ ഡോക്ടറോട് ഭയങ്കര, അംസ ഡോക്ടറോട് ഭയങ്കരമായിട്ട്, എന്ന് വെച്ചാൽ എന്തുണ്ടെങ്കിലും അംസ ഡോക്ടറെ അടുത്തേക്കാ വരുത്ത്. അപ്പൊ എന്ന് വെച്ചാൽ കാണിക്കുന്ന ഡോക്ടറെ കാണിച്ചാണെങ്കിൽ വേഗം മാറുമെന്നാണ് ജിൽഷാക്കാന്റെ അഭിപ്രായം, അല്ലേ? എങ്ങനെയാണ്?
ഹംസ ഡോക്ടർക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, പ്രോഗ്രാമും എല്ലാം അറിയാം.
ആ,
അപ്പോൾ മൂപ്പരതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു തരും.
എന്താ പറഞ്ഞ വെച്ചാണെങ്കിൽ അംസ ഡോക്ടർക്ക് അറിയാം ജിൽഷാക്കാന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തുണ്ടെങ്കിലും ജിൽഷാക്ക വേഗം അംസ ഡോക്ടറൊക്കെ വരികയും ചെയ്യും, വിളിച്ചു ചോദിക്കുകയും ചെയ്യും വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അല്ലേ? ഇവിടെ ഒരാൾ കുരുത്തക്കേട് കളി, കുരുത്ത.
കുറേ കാലത്തിന് ശേഷം ഇഞ്ചക്ഷൻ,
ജിൽഷാക്കൊക്കെ ഇഞ്ചക്ഷൻ പേടിയാ.
കുറേ കാലത്തിന് ശേഷം ഇഞ്ചക്ഷൻ, കുറേ കാലത്തിന് ശേഷം.
ഇപ്പൊ തന്നെ വേദനിക്കുന്നു.
നോ.
നിൽക്കുമ്പോ വേദന ഉണ്ട്. പിന്നെ എന്നെ കാണിക്കണ്ട കേട്ടോ. ഓ സീന്.
എങ്ങനെയുണ്ട് ഷാ? ഒരു പ്രശ്നവുമല്ല അല്ലേ? പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ടാണ് ഈ വേദന. അതിന് മാത്രം വേദന ഒന്നുമില്ല. ബ്ലഡ് ഒന്നും ഇല്ല. അത് ഇഞ്ചക്ഷൻ വെക്കല്ലേ, ഞാൻ ബ്ലഡ് എടുക്കാണ്. ദിൽഷാക്ക് എങ്ങനെയുണ്ട്? ഇനി ഒന്നും കൂടി ഉണ്ട്, ബ്ലഡ് എടുക്കാണ്ട്.
ഒന്ന് കരയാൻ പോലും ആവുന്നില്ല.
കണ്ണ് കൈകുത്തി തരണോ? ലസ ഇവിടുന്ന് കൈമുട്ട് പപ്പൊക്കെ സൂചി വെച്ചിട്ട്.
കൈമുട്ടുന്നോടി, കൈമുട്ടുക.
പാവം ജിൽഷാക്ക എല്ലാം കൂടി വയ്യാണ്ടായി.
കണ്ണേറ്.
ഏ
ഉസ്താദ് വന്നില്ലേ വീട്ടില്?
ആ
വീട്ടിക്കൊരു ഉസ്താദ് വന്നിരുന്നു.
ആ ഇന്നൊരു ഉസ്താദ് വന്ന് ദ്വാരക്കൊക്കെ ചെയ്തിട്ട് ഉസ്താദ്
അപ്പൊ ഉസ്താദ് പറയാ കണ്ണേറാണ്.
കണ്ണേറാണെന്ന് ഉസ്താദ് പറഞ്ഞ. ഉസ്താദ് കൊറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ കണ്ണേറാണെന്ന്. കാണുന്ന ഉസ്താദ്മാരൊക്കെ പറയും ഷാഖാനോട് കണ്ണേറുണ്ട് എന്ന്. ഇവിടെ ഒരാള് ഭയങ്കര കളിയില. ലസക്ക് എന്തോ നിധി കിട്ടിയോട്ട് ഇവിടെ. എന്തിനാ അതിനെ പിടിക്കുന്നേ?
എന്നാ.
അതിനൊരുക്കണ്ട, അതിനുണ്ട വേണ്ട, വലിയൊരു മരുന്ന. പിന്നെ ആവി പിടിക്കുന്ന ഈ സാധനം അങ്ങുണ്ട് കേട്ടോ. ലസക്ക് വാങ്ങിയത് വലിയവർക്കും ചെയ്യാം, ആവി പിടിക്കുക. പക്ഷെ അതിന്റെ മരുന്ന് വാങ്ങണം ഇനി പോകുമ്പോ. പല്ല് കാണിച്ചു കൊടുക്ക്, പല്ല് കാണിച്ചു കൊടുക്ക്, പല്ല് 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 കാണിച്ചു കൊടുക്ക്. ആ രണ്ട് പല്ല്. മൂക്ക് എവിടെ? മൂക്ക് മൂക്കും കാണിച്ചു കൊടുക്ക്, മൂക്കും കാണിച്ചു കൊടുക്ക്, മൂക്ക് മൂക്ക് കാണിച്ചു കൊടുത്ത് മമ്മ എടുക്കൂ. ഇതൊക്കെ ഇതൊക്കെ മൂക്ക് എവിടെ? മൂക്ക്.
അടുത്ത ബ്ലഡ് ടെസ്റ്റാണ്.
ആ ഇനി വേദന ഇങ്ങനെ ഉമ്മാന്റെ കൈ വാപ്പാന്റെ കൈ എന്ന് പറയുമ്പോ അവിടെ ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ വെക്കുമ്പോഴത്തേക്ക് ജിൽഷാദ് അല്ലാണ്ടായി.
ഹലോ.
jilshad vallapuzha എന്താ പറ്റിയ? ഓ ഇത് എവിടുന്ന് കിട്ടിയതാ? ഓ കൊറച്ചായി രണ്ട് കൈ കണ്ണിന്റെ അടുത്ത് കണ്ണ് കുത്തി പൊട്ടിക്കാനുള്ള പ്ലാനാ തോന്നുന്നുണ്ട്. ലൈസ ലൈസ മാവിഷ് മാവിഷ്
കുത്തി ബ്ലഡ് എടുത്തിട്ടോ?
ബ്ലഡൊക്കെ ഉണ്ട്, നല്ല ബ്ലഡ് ഉണ്ട്.
ഉണ്ടോ? അല്ലെങ്കിൽ ചോരുള്ളവനാന്ന് മനസ്സിലായില്ലേ? കണ്ണി ചോരുള്ളവനാന്ന് മനസ്സിലായില്ലേ? അങ്ങനെ കാണിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടാ.
വയ്യെങ്കിലും ഞാൻ ഓടിക്ക കാറ്.
അടാ,
വേണ്ട, അത് വേണ്ട.
കയ്യിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അൽഹംദുലില്ലാ.
അല്ല, കിടന്ന് ഉറങ്ങണമെങ്കിൽ
ഇതൊക്കെ പരീക്ഷണങ്ങളാണ് പടച്ചോന്റെ.
കൊറേ ആയി കഫക്കെട്ട് ഇതൊക്കെ.
അങ്ങനെയല്ല, അഹങ്കരിച്ച് നടന്നിട്ട് കാര്യല്ല.
നിങ്ങൾ അഹങ്കരിച്ചിട്ടില്ലല്ലോ.
മനസ്സിലായി? അങ്ങനല്ല, ഞാൻ എൻ്റെ കാര്യം പറയല്ല, എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല. അതല്ല, എല്ലാവരോടും കാര്യം പറയണം. ഇപ്പോൾ പാടുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഒരു സെക്കൻഡ് മതി സൗണ്ട് പോകാൻ.
സത്യം.
അതുപോലെ കോടികൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് മതി കാലൊന്ന് എന്തെങ്കിലും ആവാൻ. നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കുക? അപ്പോൾ അഹങ്കരിച്ച് നടന്നിട്ട് കാര്യമില്ലെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. ഇപ്പൊ മാത്രല്ല, എനിക്ക് ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട് ഇങ്ങനെ. നമ്മൾ അഹങ്കരിച്ച് നടന്നിട്ട് കാര്യമില്ല, അത് എപ്പോഴും പറയും ഞാൻ.
അഹങ്കാരല്ലേ?
ഏതൊരു ഫീൽഡാണെങ്കിലും. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ പറയണ മനസ്സിലാവോ? ഞാൻ എപ്പോഴും ചിന്തിക്കുകയും പിന്നെ
ഇൽഷാക്ക് എപ്പോഴും ചിന്തിക്കോ.
അതായത് ആവി പിടിക്കുമ്പോൾ നമ്മൾ വെളുക്കാൻ വേണ്ടിയിട്ട് ഫേഷ്യൽ ചെയ്യും, അല്ലെങ്കിൽ ഒരുപാട് കാര്യം ഞാനാണെങ്കിലും ചെയ്യും, എല്ലാവരും ചെയ്യുമല്ലോ. അപ്പൊ പടച്ചോനൊരു നിമിഷം മതി ആ ആവി പിടിക്കണ സാധനം ഒന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാലേ ഫേസൊക്കെ എന്തായി, ഞാൻ അങ്ങനെ ചിന്തിക്കും. അപ്പൊ സെക്കൻഡ് മതി എല്ലാത്തിനും. എന്ത് പെണ്ണ് കാട്ടണേ ലസാ ലസാ
അപ്പൊ അവിടെ ഈ ബുക്കില്ലേ, അത് എടുക്കാനാ.
അവ രൂപക്ക്
അപ്പൊ കവെടുത്ത കൊറേ അവാർഡ് കിട്ടിയേക്ക്.
എല്ലാരും ദുആ ചെയ്യണ്ടി. സൗണ്ട് കുറച്ച് പേര് വന്നോണ്ടിരിക്കുന്നുണ്ട്, അത് വരും. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് ടെസ്റ്റ് കൊടുത്തിക്കണല്ലോ, അതിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നാ മതി.
ഒന്നാ എന്താ സംഭവം വെച്ചാണെങ്കിൽ ഈ തണുപ്പ് AC-യിൽ പോകുന്നതോ, പിന്നെ പൊടി. ഇന്നലെ പൊടി പാറി കൊറേ. എന്നുവെച്ചാ പുറത്ത് നിന്ന് കൊറേ നേരം ഈ ബുള്ളറ്റിന്റെ വീഡിയോ എടുത്തില്ലേ, അപ്പൊ കൊറേ നേരം പൊടി മാറിയല്ലോ, അതും എല്ലാം കൂടി. പിന്നെ അതേപോലെ ഫാനില്ലാണ്ട് ഇവള് കിടന്ന് ഉറങ്ങൂല. ഇന്നലാണ് ഫാനും ഇട്ടിക്ക് സുഖമില്ലായിട്ടു.
ഫാനിടാൻ പറ്റൂല.
AC ഇട്ടാലും റെഡിക്ക് ഫാൻ ഇടരുത്. AC-ന്റെ തണുപ്പേ വരൂ, മറ്റേനെ കാറ്റാ വരുന്നത്.
പിന്നെ ഇനി നേരം ആ സൗണ്ട് കുറച്ച് വരുന്നുണ്ട് കേട്ടോ. നേരം കിട്ടുന്ന
പിന്നെ ഇങ്ങനെ നല്ലോണം ആക്കി സംസാരിക്കല്ലേ. ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല.
നേരെ ഇനി
ഒരു ഭാഗത്തുനിന്ന് ഓള് കരയാ, ഒരു ഭാഗത്തുനിന്ന് എൽഷാക്ക ഉരുണ്ട് മറിഞ്ഞ് കളിക്കുക.
നേരെ ലോൺ എടുക്കാൻ പോവാ, വീടിന്റെ ലോണ്. അപ്പൊ അത് കുറച്ചടച്ചില്ലെങ്കിൽ പലിശ കൂടി കൂടി വരും.
ഇന്നലാണ് എന്റെ പല്ലടിച്ചിട്ട് പല്ല് വേദനായിട്ട് വയ്യ. പിന്നെ അതേപോലെ ഇന്നലെ എനിക്ക് കഫത്തിനൊപ്പം ബ്ലഡ് വന്ന് തൊണ്ടേന്ന്, അതിന്റെ പേടി ഇതുവരെ. ഇപ്പൊ ഹംസ ഡോക്ടർ പറഞ്ഞപ്പോ പ്രശ്നമില്ല.
അതൊന്നുമില്ല അത്രേ, അത് സാധാരണ വരുന്നു വരുത്തിടക്ക് കഫത്തിന്റെ കൂടെ ബ്ലഡ് വരികയാണെങ്കിൽ.
പക്ഷെ എനിക്ക് ഈ കഫക്കെട്ടും അങ്ങനത്തെ ഒന്നും ഇല്ല. അതെനിക്കൊരു പേടി വന്നത്. ഞങ്ങളെപ്പരം പഠിച്ചല്ല ഉസ്താദ്.
തങ്ങളാണ്.
ആ തങ്ങള്
മേച്ചീരുള്ള തങ്ങളുണ്ട്. എന്താണ് പേര് റബ്ബേ? ഞങ്ങളൊപ്പം കളിച്ചു വളർന്ന.
ഇൽഷാക്കാരനെ പഠിച്ചാൽ അധികം ആൾക്കാർ ഇൽഷാക്ക അറിയില്ല, കണ്ടാ മനസ്സിലാവില്ല. നമ്മളെ ഇയാളെ ഏതൊരു വീഡിയോ എടുക്കാൻ ഒരു സ്ഥലത്ത് പോയിട്ട് ഓല അവിടുന്ന് പറഞ്ഞപ്പോ ഇൽഷാക്ക് മനസ്സിലായതല്ലേ? അത് കൊറേ കാലായില്ലേ?
അങ്ങനെയല്ല, വേണ്ടപ്പെട്ട ആൾക്കാരാവും. എടാ, എന്താ സംഭവം എന്നറിയോ? ഈ ഒരു ബാച്ചുകൾ ഇപ്പൊ ഒരു 10 ബാച്ചൊക്കെ ഉണ്ടാവൂലേ, ABCD അങ്ങനെയൊക്കെ. അപ്പോൾ ഇവല് പറയാ ബിയിൽ പഠിച്ചാണ് സിയിൽ പഠിച്ചാന്നല്ല പറയാ. നമ്മളൊരേ ബാച്ചിലിരുന്ന് ഓർമ്മ ഉണ്ടോന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ ഓൽക്കറിയുണ്ടാവും, പക്ഷെ ഓലെ നമ്മളറിയണമെന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ലൈൻ അടിച്ച ആൾക്കാരൊക്കെ ആവണം.
ഞാൻ ഇപ്പൊ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടില്ലേ, അത് ഓർമ്മ ഉണ്ടാവില്ല. എത്ര എണ്ണോ എത്ര എണ്ണം ഉണ്ട് ഞങ്ങളൊന്നും വിചാരിച്ചതല്ല ജിൽഷാക്ക.
അങ്ങനെയൊക്കെ മനസ്സിലാവുള്ളൂ.
ഇഷ്ടമാതിരി എക്സ് ഉണ്ട്,
പക്ഷെ വേറെ ഒന്നും ഇങ്ങോട്ടില്ല, ഒക്കെ അങ്ങോട്ടിരുന്നു.
ഒന്നും ഇങ്ങോട്ടില്ല, ഒക്കെ വൺ വേയാ.
എന്നെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
ഇപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കൊറേ ആൾക്കാരില്ലേ?
മെയിൻ്റെ വണ്ടി കൂടെ പൊളിക്കോ.
ഇപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടമാതിരി ആൾക്കാരില്ലേ?
അതുണ്ട്, അൽഹംദുലില്ലാ.
ആ അപ്പൊ ഇപ്പൊ ഓലെ ആ വീഡിയോ കാണുമ്പോ ചിന്തിക്കുന്നുണ്ടാവൂലേ, ആ അന്ന് ഞാൻ എന്തുകൊണ്ട് ഓനെങ്ങനെ എന്താ വെച്ചാ അവോയ്ഡ് ചെയ്തെന്ന് ഓല് ചിന്തിക്കുന്നുണ്ടാവൂലേ?
അല്ല, അന്ന് എന്നെ കാണാൻ രസമല്ല, ഇന്ന് രസമല്ല, എന്നാലും
പിന്നെ അല്ല ഇൽഷാക്കങ്ങൾ പറയുന്നില്ല നിങ്ങൾക്ക് നിറമില്ല അതില്ല മറിച്ച് മറ്റേതാ മറിച്ച് ഉള്ളതിനെ കൊണ്ട് അൽഹംദുലില്ലാ പറ.
അങ്ങനല്ല.
ഞാൻ പറഞ്ഞുതരാം, നിറം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, മുഖച്ചായ ഉണ്ട്, അതാ വേണ്ട. അല്ലാണ്ട് നിറം ഇഷ്ടമാതിരി നിറം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
കുഞ്ഞോള് വിളിക്കണം, കുഞ്ഞോള്. ഹലോ,
ആ അപ്പൊ അങ്ങനെ കാണ്.
ഞാൻ വല്ലപ്പുഴ.
ഇവിടെ ഒന്നും കണ്ടില്ല വികൃതി.
ആ,
ഉമ്മാന്റെ പർദ്ദ കെട്ടിട്ടാ വന്നത്.
ഞാന് സൗണ്ടൊക്കെ നോക്കിയാ.
ലസ ഹായ്
ആ ചേട്ടാ,
ഹായ് ഹായ്
ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതാ.
ഹലോ ഹായ്.
എന്നായിക്കോട്ടെ. അളിയം കണ്ടുകൊണ്ടത്രേ വണ്ടി അവിടെ നമ്മൾ കയറണതേ മദീന ഹോസ്പിറ്റലിൽ.
ആ
കുഞ്ഞോട് വിളിച്ചതാ, എന്ത് പറ്റിന്ന് വെച്ചിട്ട്. സൗണ്ട് പോയി.
ഞാൻ ഇന്നലെ കുഞ്ഞോടത്ത് പോയി വന്നതാ.
ഇപ്പോ
ഇന്നലെ ഈവനിങ് മറന്നോ?
ആ ഓക്കെ, നല്ല പെട്ടെന്ന് കിട്ടിയോ?
ഇവ ഇൽഷാക്ക പോയില്ലെങ്കിൽ ഞാൻ പോക്കുണ്ട് കേട്ടോ. ഞാനിപ്പ ഇടക്ക് ഇടക്ക് ഞാൻ പറപ്പാ അമ്മ പോയരാ, വെറുതെ ഇരിക്കാണ്, വെറുതെ പണിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ പോപ്പുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പോവൊക്കെ ചെയ്യ, വണ്ടി ഇല്ലാന്ന് എളുപ്പം.
അല്ല, ഞാൻ പോവാത്തെന്താന്നറിയോ? ഉമ്മാക്ക് നോമ്പാണ്, അപ്പൊ എന്തെങ്കിലും മേടിക്കും വിചാരിച്ചിട്ട്.
പല്ല് കാണിച്ചു കുഞ്ഞു, പല്ല് വേദന ആയിട്ട്.
പല്ലിനെന്താ?
അപ്പൊ സൂചി വെച്ചു അതിന്റെ വേദന. അപ്പൊ ഒരാള് മൊത്തം ക്ലീൻ ചെയ്തു.
അടിപൊളി. അപ്പൊ അതാണ് എണ്ണക്കടി മേടിക്കാൻ നിർത്തിയത്. അല്ല, അനക്ക് നോമ്പൊന്നുമില്ല.
ഓ, പറ്റില്ലല്ലോ അല്ലേ?
അല്ല, പാൽ കൊടുക്കുന്നതിനെ കൊണ്ടല്ല കേട്ടോ, നോമ്പെടുക്കാൻ പറ്റാത്തതിനെ കൊണ്ടാ.
അല്ലെങ്കിലും പറ്റില്ലല്ലോ പാലെടുക്കുമ്പോ.
എന്താ എടുത്താല് എടുക്കെടുക്കെടുക്കാം എടുക്കാം എപ്പോഴെങ്കിലും.
അങ്ങനെ ഞാൻ വെറുതെ വെച്ചാട്ടോ. ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും ഇത് എടുക്കുന്ന ദിവസങ്ങളെ, ഏതൊക്കെ ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ നോമ്പെടുക്കുന്ന ദിവസങ്ങൾ, സുന്നത്തുള്ള അതിലൊക്കെ എടുക്കും, അധികം എടുക്കും.